നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടി, ഇവർക്കെതിരെ എന്ത് നടപടിയുണ്ടാകും? എന്ത് നിയമ നടപടിയാണ് ഉണ്ടാവുക? സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്, അതുപോലെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒക്കെ ഈ മാസപ്പടി കേസിൽ കാര്യമായ നടപടികളിലൂടെ മുന്നോട്ട് പോകുന്നു എന്ന വാർത്തകൾ വന്നതിന് ശേഷം ഉയരുന്ന ചോദ്യങ്ങളാണ്. എല്ലാവരോടും എന്നോടും വ്യക്തിപരമായി ചോദിക്കുന്നുണ്ട്, എന്ത് നടപടി ഉണ്ടാകും നിയമപരമായി. എനിക്ക് അതിന്റെ നിയമ വശങ്ങൾ അറിയില്ലാത്തതുകൊണ്ടും കേസിന്റെ അവസ്ഥ എന്താണ് എന്ന് ഞാൻ പഠിച്ചിട്ടില്ലാത്തതുകൊണ്ടും എനിക്ക് അതിൽ കൃത്യമായി മറുപടി പറയാൻ സാധിക്കുന്നില്ല പലപ്പോഴും. ഇതിപ്പോൾ എഴുത്തുകാരനും അതുപോലെ തന്നെ ചലച്ചിത്ര പ്രവർത്തകനും സാമൂഹ്യ നിരീക്ഷകനുമൊക്കെയായ സജീവൻ അന്തിക്കാട്, അദ്ദേഹം നമ്മുടെ അടുത്ത സുഹൃത്തു കൂടിയാണ് ശ്രീ സജീവൻ അന്തിക്കാട്. അദ്ദേഹം നമ്മൾ നമ്മളുമായി പലപ്പോഴും സംസാരിക്കാറുണ്ട്, കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു. അതായത് സീരിയസ് ഫ്രോഡ് അയ്യോ എന്ന ഒരു തലക്കെട്ടിലാണ് ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രീ സജീവൻ എഴുതിയിരിക്കുന്നത്. അല്പം നീണ്ട പോസ്റ്റാണ്. ഞാൻ അതിന്റെ ഞാനതിന്റെ പ്രസക്ത ഭാഗങ്ങളിലൂടെ ഒന്ന് കടന്നു പോകാം പ്രേക്ഷകർക്ക് വേണ്ടി. വീണ ജയിലിലേക്കോ എന്ന ചോദ്യത്തിന് കുറെ നാൾ മുൻപ് വരെ ഒരു പൊട്ടിച്ചിരിയായിരുന്നു രാഷ്ട്രീയ നിരീക്ഷകരുടെ മറുപടി. എന്താ അവരുടെ ചിരിക്ക് പിറകിൽ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കുറച്ച് കാരണങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. അവർക്കറിയാം അതൊരിക്കലും നടക്കില്ല എന്ന്. വെറുതെ പൊടി പിടിച്ചു കിടക്കുന്ന ഒരു അക്കൗണ്ടിലേക്ക് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ ആവാഹിച്ചു വരുത്തിയ അത്ഭുത പ്രതിഭാസത്തിനെ ജയിലിലേക്ക് എന്നല്ല പോലീസ് സ്റ്റേഷനിലേക്ക് വരെ എത്തിക്കുക എന്നത് അസംഭവ്യമാണ്. കാരണം രണ്ട്, വീണയെ സംരക്ഷിക്കാൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ മുഴുവനുണ്ട്. കാരണം എ കെ ജി സെന്റർ എന്ന വിലാസത്തിൽ രജിസ്റ്റർ ചെയ്ത സ്ഥാപനമാണ് വീണയുടെ എക്സാലോജിക് സൊല്യൂഷൻസ്. ആ കമ്പനിയിലേക്ക് വരുന്ന പണമെല്ലാം പാർട്ടിക്ക് കിട്ടുന്ന ഗിഫ്റ്റുകളാണ്. അതിൽ ഒരു അതിൽ എത്ര ശതമാനമാണ് വീണയുടെ വിഹിതം എന്ന് മാത്രമേ അറിയാനുള്ളൂ. മൂന്നാമത്തെ കാരണം, വീണയുടെ അച്ഛൻ കേരള സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ഇക്കാര്യത്തിൽ മന്ത്രിസഭയും അദ്ദേഹത്തിനൊപ്പമുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി ജയ് വിളിക്കുന്ന ലക്ഷക്കണക്കിന് സാധാരണക്കാർ വേറെയുണ്ട്. ആയിരക്കണക്കിന് പുരോഗമന കലാകാരന്മാരും ബുദ്ധിജീവികളുമുണ്ട്. അസത്യങ്ങളെ സത്യങ്ങളാക്കി ഒരു പ്രൊപ്പഗേണ്ട ചെയ്യുന്നതിൽ സ്റ്റാലിനെയും ഹിറ്റ്ലറെയും വരെ തോൽപ്പിക്കുന്ന മിടുക്കന്മാരാണ് എല്ലാവരും. സാധാരണ മനുഷ്യർക്കൊന്നും അവരുമായി പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന കാര്യവും സജീവൻ അന്തിക്കാട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കാരണം നാല്, മുഖ്യമന്ത്രിക്ക് പ്രധാനമന്ത്രിയുമായി പാർട്ടി പാർട്ടി ബാഹ്യമായ ബന്ധമുണ്ട് എന്നവർക്കറിയാം. ലാവ്ലിൻ കേസ് മുപ്പത്തിയാറ് തവണ മാറ്റിവെച്ച അതേ രക്ഷകർ വീണയ്ക്ക് വേണ്ടിയും പ്രവർത്തിക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒന്നും പേടിക്കാനില്ല. പിന്നെന്താണ് ഇപ്പോൾ പ്രശ്നം? ഇപ്പോൾ പ്രശ്നം ബി ജെ പിയുടെ കേരള ലൈനിൽ ഉണ്ടായ ഒരു മാറ്റമാണ്. പൊടുന്നനെ എല്ലാം മാറി മറിഞ്ഞു എന്നാണ് ബി ജെ പി കേന്ദ്രങ്ങൾ പറയുന്നത്. അവരുടെ തൃശൂരിലെ വിജയമാണ് എല്ലാം കുഴപ്പത്തിലാക്കിയത്. അതുവരെ കോൺഗ്രസ് മുക്ത ഇന്ത്യ എന്ന ദേശീയ നിലപാടായിരുന്നു കേരളത്തിലും ബി ജെ പിക്ക്. ഇതിപ്പോൾ കോൺഗ്രസ് മുക്ത കേരളം എന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. അക്കാരണത്താൽ സി പി എം ഭരിച്ചിരുന്ന മറ്റ് രണ്ട് സ്റ്റേറ്റുകളിലും ബി ജെ പിക്കാർ ഇല്ലാതാക്കാൻ നോക്കിയത് കോൺഗ്രസിനെയായിരുന്നു. അത് അത് തന്നെ കേരളത്തിലും ആവർത്തിക്കാമെന്ന് അവർ കരുതി. അതിനുവേണ്ടി ബി ജെ പിയുടെ ദേശീയ നേതൃത്വം ഇവിടെ ചെയ്തത് പിണറായിയെ സ്നേഹിച്ച് കൊല്ലലാണ്. സ്വർണ്ണക്കടത്ത് പോലുള്ള ഗൗരവമായ കുറ്റകൃത്യങ്ങൾ പിണറായിയുടെ വിശ്വസ്തനിൽ എത്തിച്ച് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു. R S S C P M രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവസാനിപ്പിച്ചു. പകരം പോലീസ് സ്റ്റേഷനുകളിൽ ബി ജെ പി നേതാക്കൾക്ക് കസേര, കോൺഗ്രസുകാർക്ക് ഉമ്മറപ്പടി.
കണ്ണു തുറന്നപ്പോൾ അവർ കണ്ട കാര്യങ്ങൾ: കോൺഗ്രസ് എന്ന ദേശീയ ശത്രുവിനെ ഒതുക്കാൻ ശത്രുവിന്റെ ശത്രുവിനെ സ്നേഹിക്കുക എന്ന തന്ത്രം കൊണ്ട് കാര്യമില്ല. ആ സ്നേഹം പത്തൊൻപത് ശതമാനമുള്ള ക്രിസ്ത്യൻ സമൂഹത്തിന് കൊടുത്താൽ മെച്ചപ്പെട്ട റിസൾട്ട് ഉണ്ടാക്കാം. രണ്ട്, ഹിന്ദു സമുദായത്തിന്റെ വോട്ടുകൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോക്കറ്റിലാക്കുന്നത് സി പി എം ആണ്, കോൺഗ്രസ് അല്ല. അങ്ങനെ ഉള്ള സാഹചര്യത്തിൽ സി പി എമ്മിനെ കൂടുതൽ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്താൽ ബി ജെ പിക്ക് വളർച്ചയുണ്ടാകില്ല. അടുത്തത്, ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് കിട്ടുന്ന വോട്ടുകൾക്ക് ഒരു പരിധിയുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ ഒരു നിർണായക സ്ഥാനത്ത് എത്തുന്നതിന് ഹിന്ദു സമുദായത്തിന്റെ ഉള്ളിലുള്ള സി പി എമ്മിന്റെ സ്വാധീനം കുറയ്ക്കേണ്ടതുണ്ട്. അതിന് സി പി എം നേതാക്കളുമായുള്ള ബി ജെ പി ദേശീയ നേതാക്കളുടെ ആത്മബന്ധം അവസാനിപ്പിക്കണം തുടങ്ങി ഒട്ടേറെ കാര്യങ്ങളാണ് ഇദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. അവസാനം എന്തുകൊണ്ട് വീണ രക്ഷപ്പെടണം എന്നുള്ള ഒരു ചോദ്യം അദ്ദേഹം ചോദിക്കുന്നു. ഇതുവരെയുള്ള കാര്യങ്ങൾ പഠിച്ചപ്പോൾ മനസ്സിലായത് വീണ വെറുമൊരു കരു മാത്രമാണ് എന്നാണ്. അവരെ വെച്ച് കളിച്ചത് പാർട്ടിയാണ്. ആ കമ്പനി തന്നെ ഉണ്ടാക്കിയത് കളങ്കിതരിൽ നിന്ന് പാർട്ടിക്ക് ഫണ്ട് സ്വീകരിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. കമ്പനി രജിസ്റ്റർ ചെയ്യാനായി എ കെ ജി സെന്ററിന് വിലാസം കൊടുത്തതിൽ നിന്ന് തന്നെ എല്ലാം വ്യക്തം. അപ്പോൾ ആരാണ് ജയിലിൽ പോകേണ്ടത്? തീർച്ചയായിട്ടും മകളല്ല, കാർന്നോന്മാരാണ് ജയിലിൽ പോകേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് സജീവൻ അന്തിക്കാട് പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. അതായത് ഇവിടുത്തെ ചില രാഷ്ട്രീയ നീക്കങ്ങളുടെ അല്ലെങ്കിൽ രാഷ്ട്രീയമായ ചില ചില ഏകീകരണങ്ങളുടെ അല്ലെങ്കിൽ ചില അഡ്ജസ്റ്റ്മെന്റുകളുടെ ഭാഗമായിട്ടാണ് ഈ ഒരു കേസ് ഇത്രമാത്രം പൊങ്ങി വന്നത് എന്നാണ് സജീവൻ അന്തിക്കാട് നിരീക്ഷിക്കുന്നത്. എന്തു തന്നെയായാലും സി പി എം എന്ന പാർട്ടി ശരിക്കും പ്രതിരോധത്തിലാണ്. ഈ വീണ വിജയൻ എന്നുള്ള വ്യക്തിയെ കേന്ദ്രീകരിച്ച് മാത്രമല്ല, പല മേഖലകളിലെ പല പ്രവർത്തികളുമായി ചേർന്ന് വലിയ പ്രതിരോധത്തിലാണ് സി പി എം എന്നത് വ്യക്തം. ഇനിയിപ്പോൾ വീണ അകത്താകുമോ അല്ലെങ്കിൽ വീണയെ അകത്താക്കുമോ? വീണയല്ല ശരിക്കും അകത്താകേണ്ടത്. വീണയെ വെച്ച് കളിപ്പിച്ചത് ആരൊക്കെയാണ്? എന്തിനാണ് വീണയെ വെച്ച് കളിപ്പിച്ചത്? ഇതിനൊക്കെ തന്നെ മുഖ്യമന്ത്രിയുടെ മകളെയും മകളുടെ കമ്പനിയെയും തിരഞ്ഞെടുത്തത് എന്തിനാണ് എന്നീ ചോദ്യങ്ങൾ ബാക്കിയാണ്. അത് നമുക്ക് വരും ദിവസങ്ങളിൽ അതിന്റെ ഉത്തരം കൃത്യമായി തന്നെ കൃത്യമായി തന്നെ രാഷ്ട്രീയ നിരീക്ഷണത്തിലൂടെ മനസ്സിലാകും എന്ന് കരുതുന്നു. ഇതൊക്കെ നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇവിടെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ രാഷ്ട്രീയമായ അഡ്ജസ്റ്റ്മെന്റുകൾ ഉണ്ടായേക്കാം, കണ്ടേക്കാം. എല്ലാ പാർട്ടികളും പരസ്പരം രാഷ്ട്രീയ അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ചെയ്യുന്ന കാലഘട്ടമാണ് ഇത്. പക്ഷേ ഇത്രയും വലിയ ഒരു തുക, ഇത്രയും വലിയ ഒരു തുകയുടെ ഒരു അഴിമതി കേസായിട്ട് അല്ലെങ്കിൽ ഒരു മാസപ്പടി പിരിച്ച് ഒരു മുഖ്യമന്ത്രിയുടെ മകൾ ഒരു കമ്പനിക്ക് വേണ്ടി പിരിച്ചത്, ഇതൊക്കെ തന്നെ കണ്ടുകൊണ്ട് നിൽക്കുകയും ഇതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുകയും ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന കേരള ജനത എത്ര എത്ര മണ്ടത്തരങ്ങളാണ് ചിന്തിച്ചു കൂട്ടുന്നത് എന്നോർത്താണ് നമുക്ക് സഹതാപം തോന്നുന്നത്. ഇതിനകത്ത് പല കളികളുണ്ട്, പല രീതിയിലുള്ള കളികൾ ഇനിയും കളിച്ചേക്കാം. എസ് എഫ് ഐ ഒയെയും ഇ ഡിയെയും പറ്റിക്കാനും അവരെ വെറും നോക്കുകുത്തികളാക്കാനുമൊക്കെ പല ശ്രമങ്ങൾ പല ഭാഗത്തുനിന്ന് ഉണ്ടായേക്കാം. എന്തൊക്കെ വന്നാലും ശരി, ഈ മാസപ്പടി കേസ് ഉടനെയൊന്നും അവസാനിക്കുന്ന മട്ടില്ല. ലാവ്ലിൻ കേസ് പോലെ ഇതും ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും എന്നുള്ള ഒരു പൊതു നിരീക്ഷണമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com.
Iron Build, Gujarat.
P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.